ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECHിന്റെ മറ്റൊരു video യിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഈ video യിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 4.5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ cross പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. ഉദ്ദേശിക്കുന്ന വില 7500 രൂപയാണ്. ഇതിന്റെ സ്ഥലം വർക്കലയാണ്. വർക്കലയിലെ തെച്ചോട്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ video യിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 4.5 മാസം പ്രായമുള്ള നല്ലൊരു ബീറ്റൽ cross മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള കുട്ടിയാണ്. അതുപോലെ തന്നെ നല്ല വളർച്ചയുണ്ട് കുട്ടിക്ക്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 8750 രൂപയാണ്. ഇതിന്റെയും സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ video യിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 1 വയസ്സ് പ്രായമുള്ളൊരു കൃഷ്ണ വെച്ചൂരി cross കാളക്കിടാവ് വിൽപ്പനയ്ക്ക്. ഇതിന്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ എങ്ങണ്ടിയൂരാണ്. ഈ കാളക്കിടാവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിന്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക.